സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. നവംബർ ആറാം തീയതി അവസാനം വിതരണം നടത്തിയതാണ്. നവംബർ മാസം അവസാനം സാധാരണഗതിയിൽ വിതരണം ചെയ്യേണ്ട ആനുകൂല്യം നമുക്ക് അനുവദിക്കുകയും ചെയ്തിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഏറ്റവും പുതിയ തീരുമാനങ്ങൾ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ലഭിക്കുവാനുള്ള തുക, അതായത് നവംബറിലെ തുകയും കൂടി ചേർത്ത് ഡിസംബറിൽ രണ്ടു ഗഡുവായിരിക്കും എത്തിച്ചേരുക. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ, അങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഒരാൾക്ക് ലഭിക്കുന്ന രീതിയിൽ പ്രത്യേകം ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങളുടെ സമയമാണ്. സാധാരണക്കാർക്ക് ഒരുമിച്ച് ആനുകൂല്യങ്ങൾ ലഭിക്കുമ്പോൾ അത് സർക്കാരിന് കൂടി കുറച്ച് പ്രതിച്ഛായയ്ക്ക് തിളക്കമേറുന്ന രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ഇതിനു മുൻപ് തന്നെ ഓണക്കാലത്തും ഇതേ രീതിയിൽ ഒരു വിതരണം നടത്തിയതാണ്. നാലായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചത്. ഇതേ രീതിയിൽ തന്നെ ഈ ക്രിസ്തുമസ് സമയത്തും രണ്ടു ഗഡുക്കൾ ലഭിക്കുമ്പോൾ അത് വലിയൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. ഇനി അതുമാത്രമല്ല, ഈ ആനുകൂല്യങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും തന്നെ, അതായത് ഇതുവരെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്ന എല്ലാവർക്കും തന്നെ തുടർന്നും സഹായം ലഭിക്കുന്നത് ആയിരിക്കും. ഇനി അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കളിൽ ചിലർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അപ്രൂവ് ആകാതെ വന്നിട്ടുണ്ട്. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്കും അതോടൊപ്പം തന്നെ അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിത പെൻഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്തവർക്കുമാണ് ഒരു നിയമം ബാധകമാകുന്നത്. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ നിയമം ബാധകമല്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ചു പേർക്ക് നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് വീണ്ടും റീ അപ്ലോഡ് ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് പെൻഷൻ തടയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ എടുക്കുന്നതിനു വേണ്ടി ശ്രദ്ധിക്കുക. മസ്റ്ററിങ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ അവർ ചെയ്യുന്നതിനു വേണ്ടി ശ്രദ്ധിക്കണം. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.